ലൈസൻസ് സസ്പെൻഡ് ചെയ്ത കാലയളവിൽ സ്വകാര്യ ബസ് ഓടിച്ച ഡ്രൈവറെ മോട്ടോർ വാഹന വകുപ്പ് കയ്യോടെ പിടികൂടി. താലിപ്പാറയിൽ ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ വാഹനം ഓടിച്ചിരുന്ന ഇയാളെ ആറുമാസക്കാലം സസ്പെൻഡ് ചെയ്തിരുന്നു. ഉത്തരവിനെതിരെ അപ്പീൽ നൽകാൻ പോലും ശ്രമിക്കാതെയാണ് ഇയാൾ വീണ്ടും ഡ്രൈവർ വേഷമണിഞ്ഞത്.
സ്വകാര്യ ബസ്സുകളിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്നുള്ള വാഹന പരിശോധനയിൽ കുട്ടമ്പുഴ ഭാഗത്തു നിന്നും കോതമംഗലം ഭാഗത്തേക്ക് സർവീസ് നടത്തിയ കെ എൽ നാൽപ്പത്തിനാല് ഡി പൂജ്യം മൂന്ന് ആറ് ഏഴ് എന്ന ഐഷാസ് ബസ്സിലെ ഡ്രൈവർക്ക് സാധുതയുള്ള ലൈസൻസ് ഇല്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് വാഹനം പിടിച്ചെടുത്തു. കൂടാതെ പതിനയ്യായിരം രൂപ പിഴ ചുമത്തിയ ശേഷം സാധുതയുള്ള ലൈസൻസുള്ള മറ്റൊരു ഡ്രൈവറെ വെച്ച് ട്രിപ്പ് മുടങ്ങാതെ തന്നെ വാഹനം വിട്ടു നൽകി. വാഹന ഉടമ സർവീസ് മുടങ്ങാതിരിക്കാൻ പകരം ഡ്രൈവറുമായി ഹാജരായതിനെ തുടർന്നാണ് വാഹനം വിട്ടു നൽകാനായത്. പരിശോധനയിൽ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതായി കണ്ടെത്തി. രണ്ട് മാസം മുൻപ് കുട്ടമ്പുഴ താലിപ്പാറയിൽ ഒരു സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിൽ ഡ്രൈവറായിരുന്ന ഇയാളെ ആറുമാസക്കാലം ഹെവി വാഹനങ്ങൾ ഓടിക്കുന്നത് വിലക്കിക്കൊണ്ട് Kothamangalam joint R T O suspend ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവിനെതിരെ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മുൻപാകെ അപ്പീൽ നൽകാൻ പോലും ശ്രമിക്കാതെയാണ് ഡ്രൈവർ അജിത് ടി എസ് റദ്ദാക്കൽ കാലയളവിൽ വാഹനമോടിച്ച് ലൈസൻസ് സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥന്റെ മുന്നിൽ തന്നെ പിടിക്കപ്പെട്ടത്. ലൈസൻസ് താൽക്കാലികമായി റദ്ദ് ചെയ്ത കാലയളവിൽ വാഹനമോടിച്ച് വീണ്ടും അപകടത്തിൽപ്പെട്ടാൽ പരിക്കേറ്റവർക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഒരു തരത്തിലും നഷ്ടപരിഹാരം ലഭിക്കില്ല എന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
അത്രയെങ്കിലും അവൻ ഓടിച്ചില്ലേ? അത് ഓടിക്കാമോ? ആറ് മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്ത കേസിന് നിങ്ങൾക്ക് ലൈസൻസ് സാധ്യതയുണ്ടോ? ഇല്ല. ഈ ഈ പോകുന്ന വഴിക്ക് ആരെങ്കിലും ഒരു വണ്ടിക്കാരനെ തട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളെ തട്ടിക്കഴിഞ്ഞാൽ എന്തിനാ അപകടം പറ്റിയെങ്കിൽ പിന്നെ അവൻ ആര് ക്ലെയിം കൊടുക്കും? ഏഹ് വാഹന ഉടമയെ നീയും കൂടി കൊടുക്കേണ്ടി വരും. അതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ടോ? ഇല്ല. അപ്പം എന്ത് ചെയ്യും? ഓടിക്കാതിരിക്കണം.
വരും ദിവസങ്ങളിലും സർവീസ് ബസ്സുകളിൽ ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ Kothamangalam joint R T O Saleem Vijayakumar അറിയിച്ചു. വാഹന പരിശോധനയിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ബെന്നി വർഗീസ്, റെജി മോൻ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സുനിൽ കുമാർ, എൽദോസ് എന്നിവർ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.